രിസാല സ്റ്റഡി സർക്കിളിന് കീഴിലുള്ള കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് പ്രവാസി സാഹിത്യോത്സവ് ജിദ്ദയിൽ നടക്കും. ജിദ്ദ സിറ്റി സോൺ സാഹിത്യോത്സവ് ഈ മാസം ഇരുപത്തിയാറിനും ജിദ്ദ നോർത്ത് സോൺ സാഹിത്യോത്സവ് ജനുവരി രണ്ടിനും നടക്കും. ജിദ്ദയിലെ പന്ത്രണ്ട് സെക്ടറുകളിൽ നിന്ന് പ്രൈമറി, ജൂനിയർ, സെക്കൻഡറി, സീനിയർ എന്നീ വിഭാഗങ്ങളിലായി അറുന്നൂറ് പ്രതിഭകൾ മാറ്റുരയ്ക്കും. ക്യാമ്പസുകളെ പ്രതിനിധീകരിച്ചും മത്സരങ്ങളുണ്ടാകും. മാപ്പിളപ്പാട്ട്, ദഫ്മുട്ട്, ഇംഗ്ലീഷ് മലയാളം പ്രസംഗങ്ങൾ, കവിതാ പാരായണം തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾക്കൊപ്പം വൈജ്ഞാനിക സാഹിത്യ പ്രാധാന്യമുള്ള മത്സരങ്ങളുമുണ്ടാകും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്നേഹോത്സവം, ജോലിത്തിരക്കുകളുള്ളവർക്ക് കല കലോത്സാഹം, സ്ത്രീകൾക്കായി ഒരിടത്ത് എന്നിവ ഇത്തവണത്തെ പ്രത്യേകതകളാണ്. സോൺ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് മക്കയിൽ നടക്കുന്ന സൗദി വെസ്റ്റ് നാഷണൽ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.